ജില്ലയിലെ കൊഴുവനാൽ പഞ്ചായത്തിൽ പത്താം വാർഡിൽ സ്ഥിരതാമസക്കാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ രണ്ട് കുട്ടികൾക്ക് അപൂർവ രോഗമായ S W C H, salt wasting congenital adrenal hyperplasia എന്ന് പറയുന്ന രോഗമാണ്. അതിനൊപ്പം എൻ്റെ മൂത്ത കുട്ടി ഈ ഒരു അവസ്ഥയുടെ കൂടെ തൊണ്ണൂറ് ശതമാനവും ഓട്ടിസവും കൂടിയുള്ള കുട്ടിയാണ്. അപ്പം ഈ കുട്ടി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏക കുട്ടിയാണ് ഈ അവസ്ഥയുള്ളൊരു കുട്ടി. വിദേശ രാജ്യങ്ങളിൽ ഉണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു കുട്ടി ഉള്ളതായിട്ട് അറിയപ്പെട്ടിട്ടില്ല ഇന്ന് വരെയായിട്ടും. അപ്പം ഈ കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അൻപതിനായിരം രൂപയോളം ചെലവ് വരുന്ന ചികിത്സയും മരുന്നുകളും ഒക്കെ നമുക്ക് ആവശ്യമാണ്. കൂടാതെ തന്നെ അവർക്ക് പ്രത്യേക ഡയറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ്, ഫുഡുകളും കാര്യങ്ങളും ഒക്കെ കൊടുക്കേണ്ടത്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്കുണ്ടായിരുന്ന രണ്ടര ഏക്കർ വസ്തു മുഴുവൻ വിറ്റിട്ടാണ് ഞാൻ ഇന്നേ വരെ ഈ കുട്ടികളെ സംരക്ഷിച്ചു പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണെങ്കിലും ഞങ്ങൾക്ക് ജോലി ഇത് ഇത് സംബന്ധിച്ച് ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥയുമാണ്. അപ്പം തുടർന്ന് നമ്മൾ ഞങ്ങളുടെ പഞ്ചായത്തിൽ ഒരു ജോലിക്കായിട്ടൊരു അപേക്ഷ നൽകി. അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ അപേക്ഷ പഞ്ചായത്തിലെ കമ്മിറ്റി ഐക്യകണ്ഠേന തീരുമാനിച്ച് ഇരുപത്തിയാറ് പതിനൊന്ന് ഇരുപത്തിരണ്ടില് ഇരുപത്തിരണ്ടില് ഇത് ഐക്യകണ്ഠേന തീരുമാനിച്ച് ഈ പറയുന്ന തീരുമാനം സർക്കാരിലേക്ക് നൽകുന്നതിനായിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ഒരു വർഷവും ഇപ്പോൾ മൂന്ന് മാസവും ആകുന്നു ഈ പറയുന്ന ഈ ഒരു ഫയല് ഇവര് പറഞ്ഞിരിക്കുന്നത് മൂന്ന് സ്ഥലങ്ങളിലേക്ക് ഇവര് ഇരുപത്തിയാറ് പതിനൊന്ന് ഇരുപത്തിരണ്ടിൽ അയച്ചു എന്നതാണ്. ഒന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ കോട്ടയം, രണ്ട് പഞ്ചായത്ത് ഡയറക്ടർ തിരുവനന്തപുരം, മൂന്ന് പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ കോട്ടയം. ഇത്രയും സ്ഥലത്താണ് അവരെ അയച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. എന്നാൽ നാളിതുവരെ ഞങ്ങൾക്ക് അതിന്റെ ഈ ഫയലുകൾ അവിടെ ലഭിച്ചതായിട്ട് യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. ഇവിടങ്ങളിലെല്ലാം ഞങ്ങൾ വിവരാവകാശം വെച്ച് ചോദിച്ചപ്പോൾ നമുക്ക് ലഭിക്കുന്ന മറുപടി ഞങ്ങൾക്ക് ഈ ഫയലുകളൊന്നും ലഭ്യമല്ല എന്നതാണ്. തുടർന്ന് ഞാൻ വിവരാവകാശ കമ്മീഷന് പരാതി നൽകി. വിവരാവകാശ കമ്മീഷൻ അപ്പീൽ നൽകാൻ ആവശ്യപ്പെട്ടു ഡെപ്യൂട്ടി ഡയറക്ടർ കോട്ടയത്ത്. അവിടെ നൽകിയതിന്റെയും മറുപടി നമ്മൾക്ക് കിട്ടുന്നത് അവിടെ ഫയൽ ലഭിച്ചിട്ടില്ല എന്നതാണ്. തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷന് ഞാൻ പരാതി നൽകി. മനുഷ്യാവകാശ കമ്മീഷൻ രണ്ട് സിറ്റിങ്ങിനെ ഇപ്പോൾ വരെ വിളിപ്പിച്ചിട്ടുണ്ട്. ഒന്നാം സിറ്റിങ്ങിൽ നമ്മളോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. രണ്ടാം സിറ്റിങ്ങിൽ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിപ്പിച്ചിരുന്നു. വിളിപ്പിച്ചപ്പോൾ അദ്ദേഹം അവിടെയും കൊടുത്തിരുന്നത് തെറ്റായിട്ടുള്ള ഒരു വിവരങ്ങളാണ് അവിടെയും റിപ്പോർട്ട് നൽകിയിരുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി മനുഷ്യാവകാശ കമ്മീഷന് ഇരുപത്തിയാറ് പതിനൊന്ന് ഇരുപത്തിരണ്ടിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്കെല്ലാം അയച്ചു ഫയല് എന്നാണ് അവർ അറി അറിയിച്ചിരുന്നത്. എന്നാൽ പഞ്ചായത്തിന്റെ സെക്രട്ടറിയുടെ ഈ റിപ്പോർട്ട് തെറ്റാണെന്നുള്ളത് മനുഷ്യാവകാശ കമ്മീഷന് ബോധ്യമായി. കൂടാതെ തന്നെ അവര് ഒരു രജിസ്റ്റർ ഹാജരാക്കിയിരുന്നു പഞ്ചായത്ത് സെക്രട്ടറി. അതിൽ ഇരുപത്തിയെട്ട് പതിനൊന്ന് ഇരുപത്തിരണ്ട് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ഒരു സ്ഥലത്തേക്ക് മാത്രം അയച്ചിട്ടുള്ളതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അങ്ങനെ ഒരു വർഷവും മൂന്ന് മാസവുമായിട്ട് എൻ്റെ കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള ആ ഒരു അവകാശമാണ് പഞ്ചായത്ത് സെക്രട്ടറി തടഞ്ഞു വെച്ചിരിക്കുന്നത്. തുടർന്ന് ഞാൻ വിജിലൻസിന് പരാതി നൽകിയിരുന്നു. വിജിലൻസിന്റെ പ്രാരംഭ അന്വേഷണത്തിൽ അവർക്ക് വിളിച്ചന്വേഷിച്ചപ്പോൾ, പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ചന്വേഷിച്ചപ്പോഴത്തേക്കും അവർ പറയുന്നത് ഈ പറഞ്ഞ മൂന്ന് സ്ഥലത്തേക്കുമല്ല ഫയൽ നൽകിയതായിട്ട് പറയുന്നത്, പഞ്ചായത്ത് മന്ത്രിക്ക് നൽകി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുശേഷം വിജിലൻസിന്റെ ഓഫീസർ ഡെപ്യൂട്ടി ഡയറക്ടർ കോട്ടയത്തെ വിളിച്ച് അന്വേഷിച്ചപ്പോഴും അവർക്ക് ഈ ഫയലുകളൊന്നും ലഭ്യമായിട്ടില്ല എന്നാണ് അദ്ദേഹവും പറഞ്ഞത്. ഇതിൽ നിന്നെല്ലാം വ്യക്തമായത് ഞങ്ങളുടെ ഈ ഫയല് പഞ്ചായത്ത് സെക്രട്ടറി ഒരു വർഷവും മൂന്ന് മാസവുമായിട്ട് തടഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് തടഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. എൻ്റെ ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് അവര് സൈലന്റ് ആയിട്ട് ഞങ്ങള് ഞങ്ങളുടെ എല്ലാ വിവരങ്ങളും അവർക്ക് അറിയാമായിരുന്നു. ഞങ്ങൾക്ക് ചികിത്സ, ഞാൻ അതിന്റെ ഭാഗമായിട്ട് ചികിത്സയ്ക്ക് നമ്മുടെ മരുന്നുകളെല്ലാം തീർന്നു എന്ന് വരെ അവരെ രേഖാമൂലം അറിയിച്ചതാണ് പഞ്ചായത്തിൽ. പക്ഷേ മരുന്നുകളോ ഒന്നും തന്ന് സഹായിച്ചില്ല. കൂടാതെ തന്നെ നമ്മളുടെ അവസ്ഥ മറ്റൊരാളും സംരക്ഷിക്കാനോ സഹായിക്കാനോ ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഞങ്ങളെ സൈലന്റ് ആയിട്ട് കൊല്ലുക എന്നതായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉദ്ദേശം എന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ തുടർന്ന് നമുക്ക് ഈ പറയുന്ന ഒരു യാതൊരു സഹായവും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ ഇതിന്റെ എല്ലാം ഫലമായിട്ട് പഞ്ചായത്ത് പഞ്ചായത്ത് സെക്രട്ടറി മുതൽ മുഖ്യമന്ത്രി വരെയുള്ള ചീഫ് സെക്രട്ടറി, മുഖ്യമന്ത്രി, എല്ലാ വകുപ്പുകളിലുമുള്ള മന്ത്രിമാർ എല്ലാവർക്കും ഞാൻ പഞ്ചായത്ത് സെക്രട്ടറി ഇന്ന ഇന്നതുപോലെ കാണിച്ചു എന്നുള്ളതിന് പരാതിയായിട്ട് വരെ നൽകിയിരുന്നു. ഇതുവരെയായിട്ടും നമുക്ക് യാതൊരു നിയമസഹായവും അതിൽ നിന്ന് ലഭിച്ചില്ല. അപ്പം ഇതിൽ നിന്നെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ സഹായിച്ചത് നമ്മള് യാതൊരു പരിരക്ഷയും അർഹിക്കുന്നവരല്ല എന്നുള്ളതാണ്. അപ്പം ഇതിനെ തുടർന്നാണ് ഞാൻ ദയാവധത്തിനായിട്ട്, കാരണം നമുക്ക് ജീവിക്കാൻ ഉള്ള അവകാശമില്ല എന്നാണല്ലോ ഇവർ പറയുന്നത്. പിന്നെ ഞാൻ എങ്ങനെ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ മുന്നോട്ട് പോകാൻ സാധിക്കും? എനിക്ക് ജോലിയില്ല, മറ്റു വരുമാനങ്ങൾ യാതൊന്നുമില്ല. ഇതൊന്നുമില്ലാതെ ഞാൻ എങ്ങനെ ഈ കുഞ്ഞുങ്ങളെ വളർത്തും, സംരക്ഷിക്കും? അപ്പോൾ എനിക്ക് ദയാവധത്തിനായിട്ട് നിങ്ങൾ എല്ലാവരും എന്നെ സഹായിക്കണം. എനിക്ക് വേറെ ഒന്നും നിങ്ങളോട് അപേക്ഷിക്കാനില്ല. കൂടാതെ എനിക്ക് നിങ്ങളോടെല്ലാം ഒരു നന്ദി അറിയിക്കാനുണ്ട്. ഇതിനു മുന്നേ ഞങ്ങളുടെ എം എൽ എ ആയിട്ടുള്ള ശ്രീ മാണി സി കാപ്പൻ സാറ് ഒരു കമ്മിറ്റി വിളിച്ചു ചേർക്കാനായി ഇവിടെ മാധ്യമ വാർത്താ സമ്മേളനമൊക്കെ വിളിച്ചു കൂട്ടിയിരുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് മാധ്യമങ്ങളാണ് ഞങ്ങളുടെ കുട്ടികളെ പറ്റി ലോകത്തെ അറിയിച്ചത്. അതിന്റെ ഫലമായിട്ട് ഒരു രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ലഭിച്ചിരുന്നു. അത് ഒരു ജോയിന്റ് അക്കൗണ്ട് ആയിരുന്നു, ഞങ്ങളുടെ വൈസ് പ്രസിഡന്റിന്റെ ഉൾപ്പെടെ ഞങ്ങളുടെ മെമ്പറിന്റെ ഉൾപ്പെടെയുള്ള. അപ്പം ആ പൈസ ഞങ്ങൾക്ക് ഒരു എട്ട് മാസമായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞങ്ങൾക്ക് മരുന്ന് വാങ്ങിക്കാനും കാര്യങ്ങൾക്കുമായി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വരെ പിടിച്ച് ജീവനോടെ നിൽക്കുന്നതെന്നുള്ള കാര്യം നിങ്ങളോടെല്ലാം അറിയിക്കുകയാണ്. നിങ്ങളോടെല്ലാം പ്രത്യേക നന്ദി അതിന് നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ ഒന്നും സഹായം ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് അത്രയും നാൾ എനിക്ക് പിടിച്ച് നിൽക്കാൻ സാധിക്കുകയില്ലായിരുന്നു. ഇത്രയുമാണ് എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്. Thank you.
ഭിന്നശേഷി വിഭാഗത്തിൽ.
ഒരു വിഭാഗത്തിൽ നിന്നും ഒരു സഹായം നമുക്ക് ലഭിക്കുന്നില്ല.